ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ബലിപെരുന്നാൾ ആശംസകൾ നേരെയാണല്ലേ വാപ്പ?
ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്. എല്ലാവർക്കും ഈദ് മുബാറക്ക്. നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, ഉമ്മമാരായിക്കോട്ടെ, താത്തമാരായിക്കോട്ടെ, അല്ലെങ്കിൽ കുഞ്ഞനുജന്മാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എല്ലാവർക്കും നമ്മുടെ ഹൃദയത്തിൽ തൊട്ടൊരു ഈദ് മുബാറക്ക് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് നമ്മളിപ്പോൾ പാലക്കാട് ചക്കരയുടെ വീട്ടിലാണുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ പെരുന്നാൾ ഇവിടെ കൂടുന്ന ആദ്യമായിട്ടാണല്ലേ വാപ്പ?
ആദ്യത്തെ പെരുന്നാൾ പാലക്കാട്ട്, ആദ്യത്തെ പെരുന്നാൾ.
അതെ, ആദ്യത്തെ പെരുന്നാൾ. അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വലിയ പെരുന്നാളാണല്ലേ ചക്കരെ?
അതെ.
കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വലിയ പെരുന്നാൾ. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ നമ്മൾ അവിടെയായിരുന്നു. അപ്പോൾ അന്നോ നമ്മൾ വിചാരിച്ച ഇൻഷാ അല്ലാ അടുത്ത വർഷം, അതായത് ഈ വർഷം ആർക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്, ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും ഓക്കെയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ വർഷത്തെ പെരുന്നാൾ നമ്മൾ ഇവിടെ കൂടാ എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എന്താണ് പടച്ചവൻ്റെ ഒരു ഇതുകൊണ്ട് ഒക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവിടെ വരാനും അതേപോലെ തന്നെ ഇവിടെ ദാ കൂടാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നാൽ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലിയിലെ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ വലിയ പെരുന്നാൾ, പിന്നെ ആഘോഷവും കാര്യങ്ങളും പിന്നെ ഭക്ഷണം കഴിക്കലും ഇവിടുത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ കുളിക്കുകയാണ്, ഉമ്മ കുളിക്കാൻ കയറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ അതാ കുളിച്ച് മാറ്റി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
കുളിക്കാൻ.
അപ്പോൾ ആ ചക്കര പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയിലായിരുന്നു, അതിനിടയിൽ ഞാൻ വിളിച്ചുകൊണ്ടുവന്ന് വാപ്പതാ കുളിച്ച് റെഡിയായി പെരുന്നാൾ കൊടിയെ കൊടുത്ത് നിൽക്കാനുണ്ട്.
ഞാൻ കുളിച്ചിട്ടില്ല.
അളിയനും അവിടെ ദാ കുളിച്ച് റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ ഞങ്ങൾ ഏതായാലും പള്ളിയിൽ പോകാൻ വേണ്ടി പോകണം. ആ നേരത്തിന് ഞങ്ങൾ പോയി വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുളിച്ച് റെഡിയായിട്ട് മാറ്റിയിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ എല്ലാവരുടെയും പെരുന്നാൾ കോടിയൊക്കെ, എല്ലാവരുടെയും പെരുന്നാൾ കോടിയൊക്കെ ആയിട്ട് നമ്മളപ്പോഴേ വരാം.
അപ്പഴത്തേനത് ആവോ ആവോ.
അപ്പോൾ എൻ്റെ പെരുന്നാൾ കോടി ഇതാണ് കേട്ടോ. പെരുന്നാൾ കോടി എന്ന് പറയാൻ ഇവിടെ വന്നതിന് ശേഷം പിന്നെ പെരുന്നാളിന് എടുത്തല്ല, ഇത് നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് പിന്നെ ഗിഫ്റ്റ് കിട്ടിയത് മാമന് ഗിഫ്റ്റ് എന്നതാണ് കേട്ടോ.
മാമൻ.
അപ്പോൾ ഈ ഒരു ഷർട്ടും പിന്നെ ഇതാ മുണ്ടൊക്കെ കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വാപ്പതാ പെരുന്നാൾ കൂടിയിട്ട് വാപ്പ നിൽക്കുന്നുണ്ട്. ഇതൊരു വെറൈറ്റി ഷർട്ടാണ് കേട്ടോ, വൈറ്റ് അല്ല കണ്ടില്ലേ, അതുണ്ട് ഒരു പ്രത്യേക ചെക്ക് പാറ്റേൺ ഒക്കെ ഉണ്ട്.
അതെ.
അങ്ങനെ മുണ്ടൊക്കെ കൊടുത്തിട്ട് വാപ്പായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ചക്കരെ ഞങ്ങൾ എന്നാല് പള്ളിയിൽ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരാം.
ഉം.
ഇവിടെ 8:30-ക്കല്ലേ നിസ്കാരം? ആ 8:30-ക്കാണ്, ആ 8:30-ക്ക് തുടങ്ങുന്നതാണ് മിസ് എന്ന് പറയുന്നത്.
8:30-ക്ക് 8:30-ക്ക് തുടങ്ങുന്നാണ് മെസ്സേജ് വന്നത്.
ഓക്കെ, ഏതായാലും നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും എന്ത് ചെയ്യാ, ഒരുങ്ങി നിന്നോളി. ഓക്കെ
15
ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിൽക്കണു, വാപ്പ നിൽക്കണു.
6, 7:30 വന്നത്.
പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഫോട്ടോ കൊടുക്കാൻ പാടില്ല, ഒരു കാരണത്താലും പാടില്ല. പറഞ്ഞ കാര്യം എന്ന് പ്രത്യേകിച്ച് വേണം. തെറ്റായ കാര്യങ്ങളിലേക്ക് പോകരുത്. കഴിവിന്റെ പരമാവധി ഖുർആൻ ഓതണം. ഒന്ന്.
ഈസ് അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് അതാ വീടെത്തി. ഇപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വേറൊരു വിചിത്രമായൊരു സംഭവം ഞാൻ കേൾക്കണത്. അതായത് വാപ്പായും ഉമ്മയൊക്കെ കഴിച്ചു ആദ്യം, അതിനുശേഷം ഞാനും പിന്നെ നൗഫലും കഴിക്കാൻ നേരത്ത് ഉമ്മ പറഞ്ഞത് ആ നാസ്ത ഇരിക്കണ പറഞ്ഞു.
അതെ.
അതിലെന്താ പറഞ്ഞത് ഉമ്മ? നൗഫൽ എന്താ പറഞ്ഞു?
നൗഫല് നാസ്ത കഴിക്കില്ല.
ആ, അതായത് ഗേസ് ഇവിടെ അതാ സമയം നിങ്ങൾ നോക്കി 10:10 ആയിട്ടേ ഉള്ളൂ.
ഓനിക്ക് പള്ളി പിരിഞ്ഞ് വന്ന വഴിക്ക് ചോറിട്ടണം. ആ, ഞങ്ങള് 10 മണിക്ക് ചോറുന്നേ.
ഈ നേരത്തെ ചോറോ?
പള്ളി പിരിഞ്ഞതും ചോറ് വരിക്കും.
ഏ
അതല്ലേ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത്.
ഏ ആ അതായത് നമ്മളെ നാട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി വിരിഞ്ഞൊരു 9:30 10 മണിയാകുമ്പോൾ വീടെത്തി കഴിഞ്ഞാൽ പിന്നെ ആദ്യം നാസ്ത കഴിക്കുക, അത് അപ്പോ ദോശ എന്തായിക്കോട്ടെ അത്.
എനിക്കതിന്റെ സ്വഭാവം അറിയും. അവൻ തിന്നൂല.
പിന്നെ ഉച്ചയ്ക്ക് എപ്പോഴത്തെ പോലെ തന്നെ ഉച്ചയാകുമ്പോൾ ബിരിയാണി കഴിക്കും.
പിന്നെ എന്നും എപ്പോ കഴിക്കും പോലെ കഴിക്കും നിങ്ങളില്ലേ? ആ, ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പള്ളി പിരിഞ്ഞ് വന്ന വഴിക്ക് തിന്നണം.
ഇവിടെ പള്ളി പിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്താക്കുന്ന അറിയാം?
ഏ അല്ല, ഞാനത് പറഞ്ഞോണ്ടിരിക്കായിരുന്നു. അതെന്താ എടാ ഇവിടെ എല്ലായിടും അങ്ങനെ തന്നെ.
എല്ലാരും ഒപ്പല്ലേ ഇരിക്കണത്? സിനി വരണ്ടേ?
ഞാൻ നാസ്ത കഴിക്കണുള്ളൂ. ഞാനതാ 2 ഇഡ്ഡലി എടുത്ത് കുറച്ച് ചിക്കൻ പെരട്ട് കൊടുത്തു. അല്ല, എല്ലാ ഇവിടെ മാത്രമാണോ അത് എല്ലാവരും അങ്ങനെ തന്നെ
എല്ലാ ഈ നാട്ടിലേ അങ്ങനെ
ഇവിടെ പൊതുവെ പള്ളി പിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഫുഡ്,
ഫുഡിന്റെ.
ബിരിയാണി കഴിക്കാം?
അന്നത്തെ മെയിൻ ഫുഡ് കഴിക്കും.
അതെ.
ഏ
ആ, അന്ന് നമ്മളെന്താണോ സ്പെഷ്യൽ അത് കഴിക്കും.
അപ്പൊ ഉച്ചയ്ക്ക് വീണ്ടും കഴിക്കേ?
ഉച്ചക്ക് പൈസ ഉണ്ടെങ്കിൽ തിന്നൂലെങ്കിൽ തിന്നൂല.
ഏ
കല്യാണത്തിന് ഡ്രസ്സ് എടുത്തില്ലെങ്കിലും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണം എന്നാ പറയുന്നത്. ഏറ്റവും നല്ല ഡ്രസ്സും ഏറ്റവും നല്ല ഫുഡും കഴിക്കണം.
അല്ല, അതൊക്കെ രാവിലെ ഈ ചോറ് കഴിക്കണത്.
കാരണം
രാവിലെ ഇവിടെ ഇവര് ബിരിയാണിയാണ് കഴിക്കണത്.
ഓ, ഉമ്മ പറഞ്ഞു.
രാവിലെ നമ്മളവിടെ വെച്ചാൽ പള്ളി എറിഞ്ഞാൽ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
നാസ്ത, പിന്നെ ഉച്ചക്ക് കഴിക്കും.
ആ, അത് ബീഫ് കറി ഉണ്ടാവും.
ശരിയാ.
ഞങ്ങൾ ഇവിടെ എന്താ വെച്ചാൽ അങ്ങനെയല്ല.
ഞങ്ങളവിടെ എങ്ങനെയാണെന്നറിയോ? പള്ളിക്ക് പോകുമ്പോ തിന്നിട്ട് പോണം. പിന്നെ പള്ളിയിൽ നിന്ന് വന്ന് എന്തെങ്കിലും മധുരം തിന്നും.
ഏ
ആ മധുരം പായസം കുടിച്ച് ചോറും തിന്നുക.
അങ്ങനെ ഏ
അത് 9 മണിയായാലും അല്ല 8 മണിയായാലും അല്ല, ആ നേരത്തെ ചോറ് കിട്ടണം.
ചോറിടണോ ഗെയ്സ്?
വരി.
ഞങ്ങളുടെ കുടിയിലൊക്കെ അങ്ങനെ കേട്ടോ.
അപ്പോൾ അങ്ങനെയാണല്ലേ.
വേണ്ട വേണ്ട.
അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. അലേഹ,
അദ്ദേഹം ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഏയ് അലേഹ കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട്.
ഈ സർട്ട് നിർത്താ ഇത്
ഏത് ഷർട്ട്?
നിജാസ്.
ഞാനോ ഇന്നോടാ? അല്ലല്ല, എന്നെടുത്തൊന്നുമല്ല. ഇത് ഇതാ വെഡിങ് ആനിവേഴ്സറിക്ക് ആരാ മാമ എടുത്തന്നതോ? മാമ എടുത്തന്നാണേ.
ആ, ഇനിത്താ.
പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തില്ല അപ്പൊ?
ഇല്ല, വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടി 2-3 ജോഡി ഉണ്ടായിരുന്നു. എന്തിനൊക്കെ പാടെ എടുത്തിട്ട്.
അന്റെ മാതിരിയൊന്നല്ലേ, എപ്പോഴും എപ്പോഴും ഡ്രസ്സ് എടുക്കൂല. ഞാൻ പറയട്ടെ, ആൾക്കാർ പറയട്ടെ, ലോകത്തിലെ പണക്കാരനാണ്.
അല്ല, ഞാനേ
ഞാൻ എന്റെ ഡ്രസ്സ് എടുത്ത് എന്റെ പകുതി ഡ്രസ്സൊക്കെ ബിലാലിന്റെ കൊണ്ടുപോകും.
അല്ല, അത് എൻ്റെ ഉണ്ടല്ലോ, എൻ്റെ ഉണ്ട്,
നമ്മള് നാശാക്കൊന്നുമില്ല.
ഉമ്പന്റെ കൊറേ ഉണ്ട്.
എൻ്റെ ഉണ്ട്.
ഞാൻ എന്റെ ഡ്രസ്സുകളൊക്കെ ചിലപ്പോ ഒന്നോ രണ്ടോ എല്ലാവർക്കും ഞാൻ കൊടുക്കും.
പിന്നെ മുത്തുക്കാക്ക ഇപ്പൊ എല്ലാവർക്കും ഡ്രസ്സ് ഒരുക്കും.
ആ,
പിന്നെ
അതാ
ചിലപ്പോ
ഇവർക്ക് ഡ്രസ്സ് ഉണ്ടായില്ല.
പറഞ്ഞത്, എൻ്റെ ഉണ്ട്.
ഇടാത്ത ഡ്രസ്സ് കൊടുക്കും, ഡ്രസ്സൊക്കെ കൊടുക്കും.
എൻ്റെ 3-4 ഡ്രസ്സ് ഉണ്ട്. അളിയൻ്റെ 3-4 ഡ്രസ്സ് എൻ്റെ ഉണ്ട്.
അതേമാതിരി ആ പിന്നെ നൂറുബായി, അതിന് നല്ല നല്ല ഡ്രസ്സുകളും.
ആ,
എന്താ,
വായി നല്ല രീതിക്ക് നടന്നോട്ടെ.
അല്ല, ഓൻ പണിക്ക് പോകുമ്പോ ഇടുന്ന ഡ്രസ്സ് ഓനക്ക് പണിക്ക് പോവാന്.
ഓ ഓരോ ദിവസം ആലോചിക്കുമല്ലോ ഇത് ആര് തന്നതാണ്.
ഓൻ എന്നിട്ട് എന്താ അറിയോ? ഇട്ട് വന്ന ഡ്രസ്സ് പണിക്കിട്ടു, എന്നിട്ട് അത് കിട്ടു.
പണിക്ക് ഇട്ട് വന്ന ഡ്രസ്സ്.
കാര്യം ഇട്ട് വന്നത് അത്രയും മോശവും കൊടുക്കുന്നത് അത്രയും നല്ലത്.
ഇപ്പൊ ഓന് വരുമ്പോ വരുമ്പോ ഇവന്റെ പച്ച ടീഷർട്ട് വേറെ ഒക്കെ ഇട്ടിട്ടാ വരിക.
ആ
അവിടെ അടുത്തിപ്പോ ഒരാൾ വന്നില്ലേ? ഒരു പിന്നെ എന്താ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു വണ്ടി നിറച്ച്
ആ
ഇവിടെ ഒരാൾ വന്ന് പെരും മഴ കേട്ടോ.
കുറേ തുണി കൊണ്ടുപോയി. ഏ
അതിന് പൈസ ചോദിച്ചു. ആ പൈസ 10 ഉറുപ്പ്യ കൊടുത്തു. അപ്പൊ ചോറ് നാനാണ് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ആരും ഇല്ല, എന്നിട്ട് ഒരു തുണി ഷർട്ടും തരുമോന്ന്.
ആ ആ
ഇവനാണെങ്കിൽ ഇവിടെ ഇല്ലേ തുണി ഷർട്ട് ഏതൊക്കെ
അവിടെ എന്തോ പിന്നെ ഓർഫണേജിൽ നിന്ന് എന്തോ വന്നിട്ടാണ് വണ്ടി നിറച്ചിട്ട് ഇങ്ങനെ തുണികൾ കൊണ്ടുപോയി.
ആ അവിടെ അങ്ങനെ എന്തോ. പക്ഷേ അതൊരു വാഗണർ കാറ് നേരെ കൊണ്ടുപോയി.
ഒരു കാറ് നിറച്ച് തുണികൾ.
ഞങ്ങളാർക്കേലും വരുമോ ഇങ്ങനെ വെള്ളപ്പൊക്കക്കാരും ഇങ്ങനെ?
ആ ഇതെന്തോ അനാഥാലയത്ത് അങ്ങെന്തോ വന്നാണ്.
ആ അന്ന് നിങ്ങൾ വന്നോണ്ട് അവിടെ വന്നില്ലേ, തിരുവനന്തപുരത്ത് ഇറങ്ങിയില്ലേ, അന്നാണ് അന്ന് ഉച്ചക്ക്
ആ,
ആ യെസ്, നിങ്ങൾ ഇപ്പോ കഴിഞ്ഞ അങ്ങേ വരെ
നിങ്ങൾ എത്തുന്നതിന് മുന്നേ.
എന്നാ ഞാൻ കുളിച്ചട്ടെ, അതിന് ചോറൊക്കെ വിളമ്പി.
വന്നപ്പോ. ആയിക്കോട്ടെ, പണികളടക്കട്ടെ. ഏതായാലും ഗീസ് ഭക്ഷണം കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ, ഇങ്ങനെ ചക്കരടത് പെരുന്നാൾ കോടി കണ്ടില്ലേ, രസമുണ്ടല്ലോ.
സെറ്റായില്ലേ?
ഇന്നല്ലേ ഇതിടുന്നത്? പക്ഷെ ഇപ്പൊ കുറച്ച് ടൈറ്റ് ഉണ്ടല്ലേ? അതായത് വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് കിട്ടുമ്പോൾ നമ്മളിത് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു അല്ലേ? പക്ഷെ ഇപ്പോൾ ഒന്നും പാട് വയറായപ്പോൾ ചെറിയൊരു ടൈറ്റ് വന്നില്ലേ?
വയറ് ഇറങ്ങിയപ്പോഴേ
വയറിറങ്ങിയപ്പോൾ ഒന്നും പാട് ടൈറ്റ് ആയിക്കണ ചക്കരയ്ക്ക് കേസ്. അപ്പോൾ രസമുണ്ട് ചക്കര, കാണാനൊക്കെ രസമുണ്ട്.
അന്ന് വയറിറങ്ങിയിരുന്നില്ല.
ഏ
ഇന്നിപ്പോ വയറ് താഴത്തേക്ക് ആയതുകൊണ്ട്
ആ ഒന്നും പാട് ടൈറ്റ് ആയില്ലേ?
ഇവിടെ ഇങ്ങട് ഇറങ്ങേണ്ട ഭാഗത്ത് ടൈറ്റായി പോയി.
ആ ആ ടൈറ്റായി പോയി. അപ്പോൾ ഏതായാലും മാഷാ ഡ്രസ്സ് നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റും, ഡ്രസ്സൊക്കെ മാറ്റും.
ഏ ഡ്രസ്സ് മാറ്റും.
രണ്ട് ഫോട്ടോസ് എടുക്കല കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റും.
രണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഇട്ടതാണ് കേട്ടോ.
എന്നിട്ടും എനിക്ക് പുതിയ ഡ്രസ്സുണ്ടേ,
എന്നിട്ടും പുതിയ ഡ്രസ്സ് ഉണ്ടല്ലേ?
പുതിയ മാക്സി ഉണ്ട്.
ആ പുതിയ മാക്സിയൊക്കെ ഉമ്മ ഇന്നലെ പോയിട്ട് അതാ ആഷിക്കിൻ്റെ കടയിൽ പോയിട്ട് ചക്കരക്ക് മാക്സി എടുത്തു, ഉമ്മാക്ക് മാക്സി എടുത്തു, ചക്കരൻ്റെ ഉമ്മാക്ക് എടുത്തു, എല്ലാവർക്കും മാക്സിയൊക്കെ എടുത്തു.
അതല്ല, അത് ഫുൾ ഓപ്പൺ ആണ്. അത് പ്രഗ്നന്റ് എന്താ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴൊക്കെ അല്ലാത്ത മാക്സി ഉണ്ട്.
ആ ഫുൾ ഓപ്ഷനാ. അല്ലാതെ മാക്സി ഇല്ലേ?
അതന്നെ പറഞ്ഞ് ആ മാക്സി ഞാൻ ഇട്ടിരുന്നത് രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട്.
മാക്സി ഉണ്ട്. ആ ആ ആ ശരി, കിട്ടൂലേ?
എന്നിട്ടിപ്പോ ഇതിട്ടു. ഇനി കുറച്ച് കഴിഞ്ഞാ വേറെ ഡ്രസ്.
വേറൊരു മാക്സി ഇടുന്ന പറയണത്. അപ്പോൾ ഏതായാലും
സംഭവം പെരുന്നാളിനടുത്തല്ല, ഒക്കെ ഗിഫ്റ്റ് കിട്ടിയതാ.
ഒക്കെ ഗിഫ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കൊക്കെ ആയിട്ട് കിട്ടിയതാണ്
അതിനൊക്കെ കിട്ടിയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പൊ നമുക്ക് പുതിയ തന്നെയാണല്ലോ.
ഇതല്ലേ
ആ ഇനി ഇമ്മ എടുത്ത് തന്നതാണ് ഇടാ.
ഉമ്മ എടുത്ത് തന്നത്. ആ അപ്പോൾ ഡ്രസ്സുകൾ പെരുന്നാളിന്, പക്ഷേ ആനിവേഴ്സറിക്ക് ഇതിനൊക്കെ കിട്ടിയതുള്ളതുകൊണ്ട് ഡ്രസ്സുകളൊന്നും പെരുന്നാളിന് എടുക്കേണ്ടി വന്നില്ലല്ലോ. എന്തിനൊക്കെ പാടിപ്പോൾ എടുത്തിട്ട് ചക്കരെ അല്ലേ?
അതാണ് എന്തിനാ ആരിടണ്, ഞാൻ തന്നെയല്ലേ ഇടുന്നത്.
ആ ഓക്കെ ഓക്കെ
നിങ്ങൾ വെക്കൂലേന്നാ ചോദിച്ചത് പായസം
ഗൈസ്, അങ്ങനെ ഭക്ഷണം കഴിക്കാണ്, ഭക്ഷണം കഴിക്കണേ.
നമ്മള്
വീട്ടില്
കൃത്യം പെരുന്നാൾ വൈകിട്ട്.
വൈകിട്ടോ രാത്രിയോ?
നമ്മളങ്ങനെ പെരുന്നാൾ അല്ലാതെയൊക്കെ വെക്കും.
നിർബന്ധമല്ല പായസം, ഫറലല്ല.
പെരുന്നാളായിട്ട് അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഞങ്ങൾ വെക്കൊന്നുമില്ല. ഇതിപ്പോ നിങ്ങളുണ്ടാവോണ്ട്.
ആ അങ്ങനെ അങ്ങനെ പറയ്.
എനിക്ക് എന്താ പായസം വെക്കാൻ ഭയങ്കര മടിയാണ്.
ഏ
നമ്മൾ വെക്കുന്നത് ഇങ്ങനെ അല്ല, ഇങ്ങനത്തെ അല്ല,
നിങ്ങള് സേമിയ.
സെയിം ഒന്നേ അട പായസം വെക്കും, അല്ലെങ്കിൽ സേമിയ പായസം വെക്കും.
അടയും മറ്റേ സേമിയ.
ഇതിപ്പോ തേങ്ങ ഫ്രീ കിട്ടി, ഗോതമ്പ് ഫ്രീ ആണ്, വെല്ലം ഫ്രീ ആണ്.
ഏ
എവിടുന്ന ഫ്രീ കിട്ടി?
ഇവിടെ
ആ ഗോതമ്പിന് വരാൻ നിങ്ങക്കോ?
ഉമ്മ ഇരിക്കി.
ആ, അത് വാങ്ങി കാറിൽ വെച്ചോ.
ചോറങ്ങനെ ഉണ്ടോ അപ്പാ?
ചോറുള്ള.
അടിപൊളിയാ ചക്കരെ. എന്ന് പറഞ്ഞിട്ട് നിറച്ചുണ്ടല്ലോ അവിടെ.
ഞാൻ നേരത്തെ തന്നെ കഴിക്കുന്നതാണ്.
വലിയൊരു കാലൊക്കെ ഉണ്ടല്ലോ അവിടെ.
തിന്നിട്ട് പറയാന്ന്.
ഞാൻ തിന്നിട്ട് എനിക്കും അത് അമ്മ ഒരു കാലൊക്കെ വെച്ചിട്ടുണ്ട്.
ദിവസം ഒരു കാലൊക്കെ തിന്നു.
ഞാൻ ഡയറ്റിലാണ് ഉമ്മ.
അനക്ക് കാര്യമുണ്ട്, ഇപ്പം കാര്യമൊന്നുമില്ല.
എനിക്ക് ഇങ്ങനെ കാലൊക്കെ തന്ന് ശീലിപ്പിക്കല്ലേ.
നിങ്ങളിരിക്കേ, നിങ്ങളിരിക്കേ,
ഇവന്
അതാ വെള്ളം എടുത്ത് കൊടുത്താ.
ഉമ്മ ഇരിക്കണില്ലേ?
എന്നും കാല് ചോദിക്കട്ടെ. ഇനി ഞാൻ കാലൊക്കെ തന്ന് ശീലിപ്പിക്കണ്ട.
ഉമ്മ ഇരിക്കണില്ലേ?
നിങ്ങളിരിക്കേ.
വരി.
ഞാൻ ഇരുന്നോളി, ഇരിക്കും, നിങ്ങൾ ഇരിക്ക്.
നിങ്ങൾ തറവാട്ടി പോണില്ലേ?
നമ്മളെ കൊണ്ട് തീറ്റിച്ചിട്ടല്ലേ.
നിങ്ങളെ കൊണ്ട്.
കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ ഇവിടെ. വാപ്പ ഇവിടെ ഉണ്ട്, ചക്കര ഇവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മ അതാ വരുന്നുണ്ട്, അളിയനും ഉമ്മയൊക്കെ അതാ അവിടെ ഇരിക്കുന്നുണ്ട്. അലേഹ എങ്ങോട്ടാ പോയി? അലേഹ എവിടെ പോയി? ആ അതിന്റെ വേക്കിലുണ്ടോ ആള്? ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കടന്നു പോണ്.
ആ, അതാ വരുന്നേ, കുട്ടി വരുന്നേ.
ആ വരി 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 വരി.
എവിടെ? ഹേയ് വായോ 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 വായോ, വേഗം വരി വേഗം വരി, ഫോട്ടോ എടുക്കാം വരി.
എന്നിട്ട് വാടി, എന്നിട്ട് വാടി.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ രണ്ടാളും പെരുന്നാൾ കോടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ലുക്ക്. അപ്പോൾ കളറ് ഏതാണ്ടൊക്കെ മാച്ചിട്ട് കിട്ടിയില്ലേ?
ഏതാണ്ടല്ല, ഏകദേശം
ഏകദേശം അതന്നെയാണ് ഏതാണ്ടെന്ന് പറയണത്.
അതന്നെ ഏകദേശം എന്ന് പറഞ്ഞാ.
ആ ഏതാണ്ടൊക്കെ മാച്ചിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്കോണം ഏകദേശമൊക്കെ ഓക്കെ ആണ്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ കറക്റ്റാണ് കേട്ടോ, ഡാർക്കാണ്.
പക്ഷെ നേരിട്ട് കാണാൻ അങ്ങനെയല്ല, ഒന്നുകൂടി ഞാൻ ഡാർക്കാണ്,
ഇതൊന്നും കൂടി ലൈറ്റാണ് ഗൈസ്.
ഒന്നുകൂടി ഡാർക്കാണ് ഗൈസ്.
ആ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും നമ്മുടെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക്
അപ്പോൾ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ ഹാപ്പിയായിട്ട് കുടുംബത്തോടൊപ്പമൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണല്ലേ. ഇനി എന്താ പരിപാടി അടുത്തത്?
നമ്മൾ ട്രിപ്പ് പോകുന്നു പാറ്റാശ്ശേരിയിലേക്ക്.
എവിടെ ട്രിപ്പ്? ആ അറ്റാശ്ശേരി തറവാട്ടിലോട്ടാണ് കേട്ടോ ട്രിപ്പ് പോണത്. ട്രിപ്പ് പോവാണ്. നിനക്ക് ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ തിരിയായിരുന്നു ചക്കരെ,
തിരി നമുക്ക് ഇതിനെന്താ തിരിയാവാ, വള്ളുവനാട് ഹോസ്പിറ്റലുണ്ട്,
അല്ലേ? എങ്ങോട്ടെങ്കിലൊക്കെ പോവായിരുന്നു. ആ അപ്പോൾ നമ്മുടെ വണ്ടി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഞാനിതാ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടു. കാരണം ഈ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു പാർക്ക് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ നേരെ തറവാട്ടിലോട്ട് പോകാൻ പോകണല്ലേ? തറവാട്ടിൽ പോകണം.
കുറച്ച് സ്ഥലത്ത് പോണം.
അപ്പോൾ അവിടെയാണ് ഇനി അടുത്ത ബാക്കി പെരുന്നാൾ എവിടെ ചക്കരെ?
നമുക്ക് അവിടുന്ന് വേറെ എങ്ങോട്ടേലും കറങ്ങാൻ പോവാ.
ആ വേറെ എവിടെ കറങ്ങാൻ പോവാ അവിടെ നിന്ന്?
തറവാട്ടിൽ ഇവിടൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടെന്ന് കേട്ടോ പറയണത്. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ ഏതായാലും നമ്മുടെ പെരുന്നാളൊക്കെ ഏതാണ്ട് ഉച്ചയായില്ലേ? പകുതിയായി പെരുന്നാള്.
ശരി,
അല്ല, എന്താ ഡ്രസ്സൊക്കെ മാറിയോ? ആ മറ്റേ ഡ്രസ്സ് കുറച്ച് ടൈറ്റ് ഉള്ളതുകൊണ്ട് മാറ്റി ചെയ്തില്ലേ? അത് മാറ്റി ചെയ്തത്. ഒരാളിതാ അവിടെ കാര്യമായിട്ടിരുന്ന് പെരുന്നാൾ പാട്ട് പാടുന്നുണ്ട്. ഉമ്മ കുറച്ച് ഉറക്കനെ പാടി.
ആ പാട്ട് പാടിയ മിസ്സായിരിക്കും.
ഗുണമണിയായ റസൂലുള്ള പാടി.
അങ്ങനെയല്ല, കുലു കുലു മറ്റും കൊണ്ടുണ്ടോന്നാ പറയാ.
ഗുണമണിയായ റസൂലുള്ള പാടങ്ങട്ടെ.
അതല്ല പാടുകന്ന്.
പിന്നെ ഏതാ പാടി?
കുലു കുലു മച്ചം പെണ്ണുണ്ടോന്നേ.
എന്നാ അത് പാടിക്കോ. കൊതു കൊതു പച്ചപ്പെണ്ണു.
കൊതുകുതല്ല,
എന്തെങ്കിലും പഠിക്കോ. അടുത്ത അമ്മ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ ഇത് കണ്ട് പഠിക്കണോ?
ഉമ്മ പാട്ട് കേട്ട് രസിക്കും.
അല്ല അല്ല, ആ അമ്മാന്റെ സ്കില്ല് ആ അമ്മാനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ അല്ലേ?
അത് തന്നെ, ഒരാള് പാടുന്നു, ഒരാള് കേക്കാനും ആള് വേണ്ടേ?
ആ അമ്മാന്റെ സ്കില്ല് ആ അമ്മാനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, നിങ്ങളെ കൊണ്ട് പറ്റൂല. അതാണ് ആ അമ്മയുടെ പ്രത്യേകത. അതേപോലെ തന്നെ ഈ അമ്മാന്റെ സ്കില്ല് ഈ അമ്മാനെ കൊണ്ട് പറ്റുള്ളൂ. ചക്കരന്റെ സ്കിൽ ചക്കരക്ക് പിന്നെ പ്രത്യേകിച്ച് സ്കില്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അഞ്ചമ്മ സൈലന്റും ഞാനും.
ഇതെന്തേ കാക്കൂനെ കല്യാണം കഴിച്ചിട്ട്?
എന്റമ്മ
അഞ്ചമ്മ സൈലന്റും ഞാൻ വയലന്റും.
അത് ശരിയാ, വൈലന്റ് തന്നെയാണ്.
എന്റെ അമ്മ സൈലന്റും ഇവിടത്തെ ചക്കരന്റെ അമ്മ വയലന്റ് ആണെന്ന് അമ്മ പറഞ്ഞത്. നിങ്ങളതിന് വയലന്റ് എന്നല്ലല്ലോ, നിങ്ങളൊരു പാവല്ലേ, ഒരു സാധ ആ പ്രാന്ത് വയലന്റ് വരണല്ലേ.
അതിന് ഭ്രാന്ത് വയലന്റ്.
വൈലന്റ് പറഞ്ഞ അറിയാപ്പോ
ആ അപ്പൊ അറിയാം, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോണുണ്ട് തോണു. ഓക്കെ ഗൈസ്, അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
എപ്പോഴാ പോണെന്ന് തറവാട്ടില്?
പോയത്
എന്നാ വരി, ഇറങ്ങി പോവാ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ പെരുന്നാള് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അൽഹംദുലില്ലാ, അങ്ങനെ എല്ലാവരും ഒരുമിച്ചുള്ള പെരുന്നാള് കൂടാൻ വേണ്ടിയിട്ടായിരുന്നു ഉമ്മായി ഉപ്പായൊക്കെ നാട്ടിൽ നിന്ന് വന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ എത്തി പെരുന്നാളെ കൂടാൻ പറ്റിയില്ലേ?
എല്ലാരും പെരുന്നാളൊക്കെ കൂടി ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ച.
എല്ലാവരും ഹാപ്പിയായി. ആ പെരുന്നാളും കൂടി അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിച്ചു, ഹാപ്പിയായി. വാപ്പാ പെരുന്നാളൊക്കെ അടിപൊളിയായില്ലേ?
ആ പെരുന്നാൾ അടിപൊളി. പള്ളിയിലൊക്കെ പോയി ഒന്ന് ഫുഡെല്ലാം കഴിച്ചു.
പെരുന്നാൾ അടിപൊളി. വാപ്പാന്റെ പെരുന്നാൾ കൂടി കണ്ടില്ലേ എല്ലാവരും? ആരുടെ പെരുന്നാൾ കൂടിയാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമന്റ് ചെയ്യും അല്ലേ? പള്ളിയിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അല്ല, ഇവിടെ നിന്നി പിന്നെ ഇറച്ചി വാങ്ങാൻ പോകൂല, നാളെയാണല്ലേ?
നാളെ.
നമ്മളെ പള്ളിയിലൊക്കെ ഇന്ന് ഉച്ചയാകുമ്പം കിട്ടും.
ആ നമ്മുടെ പള്ളിയിലൊക്കെ മഹലിൽ ഇന്ന് കിട്ടും. ആ ഇന്ന് തന്നെ കിട്ടും. ഇന്ന് ഇപ്പൊ പരിപാടി തുടങ്ങിയിട്ടുണ്ടാവും, കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവും.
ആ
ടോക്കണും കൊണ്ട് പോയാല് ഇപ്പൊ തന്നെ ഇറച്ചി കൊടുക്കുകയും ചെയ്യാം. ആ അപ്പൊ ഇവിടെ നാളെയാണ്.
അപ്പൊ ഈ നിസ്കാരത്തിന് മുമ്പ് ഇറക്കുവോ?
ഇല്ല,
ഇല്ലല്ല, നിസ്കാരം കഴിഞ്ഞ
കാര്യമൊക്കെ
നിസ്കാരം കഴിഞ്ഞ ഉടനെ
പാട്, നിസ്കാരം കഴിഞ്ഞ് ദ്വാരക്കലൊക്കെ
കഴിഞ്ഞതിന് ശേഷം
നിങ്ങളവിടെ കുറച്ചുണ്ടാവുള്ളൂ അല്ലേ?
കഴിഞ്ഞിട്ട്
6, 7, 8.
ആ 6-ഓ 7-ഓ.
ഇവിടെ 14.
ഇവിടെ കൂടുതലും മൂരിയല്ലേ, കാളയല്ലേ. നമ്മളാ ഭാഗത്തേക്ക് പോത്തും ആടുമാണ്.
അവിടെ പോത്ത്.
കിടായില്ലേ, ആണാട്, ആണാടും പോത്തുമാണ്.
ഇതാരടേ
ഏയ് ഫാഷൻ പരേഡിനാണോ അത്?
ഫാഷൻ പരേഡാ? എനിക്ക് വയ്യ.
ഏയ് ഏയ്.
ഓ, ആ ചെരുപ്പൊക്കെ നോക്കണ. അരെ മോളെ, ഇവിടെ ഇവിടെ ഇവിടെ. ഓ, തലേ തട്ടുന്നല്ലോ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇനി അടുത്ത വരാൻ പോണ പെരുന്നാളുണ്ടല്ലോ, നമ്മുടെ നോമ്പ് പെരുന്നാള്, അതിന് ഇനി ഒരാൾ കൂടി ഉണ്ടാവില്ലേ ചക്കരെ? ആരാ? ഒരാൾ കൂടി ഉണ്ടാവും, ആരാ അറിയില്ല, നമ്മുടെ വാവ.
ശരി.
ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത പെരുന്നാളിന് ആഘോഷിക്കാനും പെരുന്നാളിന് കൂടാനൊക്കെ, പെരുന്നാൾ കൂടാനൊക്കെ പിന്നെ എന്താണ് നമ്മുടെ കുട്ടി കൂടി ഉണ്ടാവും ഇൻഷാ അല്ലാ.
ആ അങ്ങനെ നോമ്പിന് നോമ്പിന് ഇൻഷാ
ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ.
ഇനി ദിവസങ്ങൾ മാത്രം.
ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കുഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ എല്ലാവരും ദുആ ചെയ്യുക.
ഡേറ്റ് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ ചോദിച്ചു, ചിലർക്കൊന്നും പറ്റില്ല.
കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഡേറ്റ് ശരിക്കും ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ജൂലൈ ഒരു 10-15 പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതും പറഞ്ഞിട്ടില്ല.
പക്ഷേ ഒരു 10 തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ അവിടെ സ്കാനിങ്ങില്
ആ സ്കാനിങ്ങിലെ ഡേറ്റ് പ്രകാരം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മേ ബി അറിയാമല്ലോ, ചിലപ്പോൾ മുന്നിക്കാവും, ചിലപ്പോൾ പുറകേക്കാവും.
ഡോക്ടർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പക്ഷേ നമുക്ക് തോന്നണ ഏതായാലും മുന്നിക്കാവുന്ന തോന്നണ. ഏതായാലും എന്തൊക്കെയായാലും ഒരു കുഴപ്പമില്ലാതെ വന്നാൽ മതി അല്ലേ? ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, തള്ളയ്ക്കും പിള്ളയ്ക്കും ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ.
എല്ലാരും ദുആ ചെയ്യ്.
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു പെരുന്നാൾ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ നമ്മൾ നേരെ തറവാട്ടിലേക്ക് പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരും എല്ലാവർക്കും ബൈ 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 ബൈ. ഒരിക്കൽ കൂടി ഈദ് മുബാറക്.